Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം വരുന്ന ആഴ്ച, അതായത് 9ാം ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് ഋഷി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതായത് ഈ ഒരു ക്യാപ്റ്റനായിരിക്കും വരുന്ന ആഴ്ചയിലെ പവർ റൂം അടക്കമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന എല്ലാ ഗ്രൂപ്പുകളെയും എല്ലാം ഇപ്പോൾ ഇനി ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. അതിനുള്ള ഒരു അവസരമാണ് ഋഷിക്ക് വന്നു ചേരുന്നിരിക്കുന്നത്. അതായത് ടണൽ റൂമിലുള്ളവർക്ക് വേണ്ടിയാണ് ബിഗ് ബോസ് ഇന്ന് ഒരു ക്യാപ്റ്റൻസി മത്സരം നടത്തിയിരിക്കുന്നത്. അവരായിരുന്നു ഏറ്റവും കൂടുതൽ, അതായത് രണ്ട് മത്സരങ്ങളിലും വിജയിച്ച്, ചലഞ്ചിങ് ടാസ്കുകളിൽ രണ്ട് മത്സരങ്ങളിലും വിജയിച്ച് അവരായിരുന്നു ടോപ്പിലുണ്ടായിരുന്നത്. മൂന്നാമതൊരു മത്സരത്തിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ടീമിനുള്ളിൽ നിന്നുള്ള 4 പേർക്കും ഒരു മത്സരം കൊടുക്കുകയായിരുന്നു. അതിൽ വിജയിക്കുന്നവരായിരിക്കും ഈ പറയുന്ന ക്യാപ്റ്റൻ ആയിട്ട് വരുന്നത്. എന്തായാലും ആ ഒരു മത്സരത്തിൽ ഇവർക്ക് ടീമിനുള്ളിൽ നിന്ന് തന്നെ നമ്മുടെ നോറയെ വിജയിപ്പിക്കാനുള്ള പ്ലാനുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം നോറയും പറയുന്നുണ്ടായിരുന്നു ക്യാപ്റ്റനാകണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോറയുടെ ഒരു തന്ത്രത്തിൽ ഇവരെല്ലാം വീണുപോയി എന്ന് പറയാം. ഇവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ, ഋഷിക്കും അഭിഷേകിനും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ, അതുപോലെ തന്നെ റസ്മിന് താല്പര്യമുണ്ടെങ്കിൽ സൈലൻ്റായിട്ട് നിൽക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഇല്ലെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും റസ്മിന് താല്പര്യമുണ്ടായിരുന്നു. അപ്പം നോറയെ എങ്ങനെയെങ്കിലും ക്യാപ്റ്റനാക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ എല്ലാം ഒരു തീരുമാനം. അതുപോലെ തന്നെ നോറയും ഇവരെ ക്യാപ്റ്റനാകാൻ വേണ്ടി ഇവരോട് മാക്സിമം സ്നേഹപ്രകടനം നടത്തി നിൽക്കുകയും ചെയ്തു. നോറ ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വഭാവമൊക്കെ മാറും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നോറ ക്യാപ്റ്റനാകുന്നതിനോട് എനിക്കും ഒരു താല്പര്യമില്ലായിരുന്നു. പ്രൊമോയൊക്കെ കണ്ടപ്പോൾ ഇവരെല്ലാം കൂടെ ഒത്തുകളിച്ച് നോറയെ ക്യാപ്റ്റനാക്കുമോ എന്ന് പോലും ഞാൻ സംശയിച്ചിരുന്നു. എന്തായാലും ആയില്ല. കാരണം ടാസ്കുകളിലെല്ലാം വൻ പരാജയമാണ്. നേരെ ചൊവ്വേ സംസാരിക്കുന്നില്ല, ഒരു ടാസ്കുകളിൽ പോലും ഒന്നുമില്ല. പ്രേക്ഷകരെ എല്ലാം വളരെ മനോഹരമായി വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കരച്ചിൽ നാടകം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ക്യാപ്റ്റനാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകനായി എനിക്ക് ഒട്ടും യോജിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ മികച്ച രീതിയിൽ ഗെയിമുകൾ കളിക്കുന്ന അഭിഷേക് ശ്രീകുമാർ അല്ലെന്നുണ്ടെങ്കിൽ ഋഷി, ഇവരിൽ ആരെങ്കിലും ആകണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. കാരണം അവരും ക്യാപ്റ്റനൊക്കെ ആയിട്ട് വന്ന് അവരുടെ ഒരു പെർഫോമൻസ് ഒക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ തീർത്തും മോശമായ ഒരു രീതിയിലായിരുന്നു അഭിഷേകിൻ്റെയൊക്കെ ഒരു പ്രകടനം. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പം ഒരു സാഹചര്യത്തിൽ നോറയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ കളിച്ചിരുന്നെങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്ക് റസ്മിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ചതിയാണ് അവിടെ നടന്നത്. റസ്മിനോട് വിക്കറ്റൊന്നും എടുക്കരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും റസ്മിൻ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരൂടെ ശ്രദ്ധിച്ച് കളിച്ച് ഒരു വിക്കറ്റ് എടുക്കുകയും നോറയൊന്നും എടുക്കാതെ പോവുകയും ചെയ്തു. നോറയൊന്നും എടുക്കാൻ പോകുന്നില്ലെന്ന കാര്യം എനിക്ക് ഗെയിം തുടങ്ങിയപ്പോൾ തന്നെ അറിയാമായിരുന്നു. കാരണം നോറ ഗെയിമുകളിലെല്ലാം അട്ടർ ഫ്ലോപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ വലിയ പ്രതീക്ഷകളൊന്നും നടത്തിയിരുന്നില്ല. പക്ഷേ റസ്മിൻ ആ ഒരു ഗ്യാപ്പിൽ നല്ല രീതിയിലൊന്ന് കളിക്കാൻ നോക്കി ഒരു വിക്കറ്റ് വീഴ്ത്തുകയും അതുകൊണ്ട് തന്നെ റസ്മിൻ ആകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. അഭിഷേക് ആണെന്നുണ്ടെങ്കിൽ നോറയ്ക്ക് വേണ്ടി ഏറ്റവും മോശമായ ഒരു പ്രകടനം നടത്തേണ്ടി വന്നു, സ്വന്തം വ്യക്തിത്വം തന്നെ പണയം വെച്ചിട്ട്. ബട്ട് അഭിഷേകിനെ സംബന്ധിച്ച് ആ ടീമിൽ തീരുമാനമെടുത്ത ഒരു സംഭവം പുള്ളി വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് തന്നെ പറയാം. പക്ഷേ നോറ ഒന്നും എടുക്കാത്ത സാഹചര്യത്തിൽ അഭിഷേകിന് മികച്ച രീതിയിൽ ഒരു ഗെയിം കളിക്കാമായിരുന്നു. കാരണം സ്വന്തം ഇൻഡിവിജ്വൽ പെർഫോമൻസും കൂടെ പ്രേക്ഷകർ കാണുന്ന സ്ഥിതിക്ക്. എന്തായാലും റസ്മിൻ അവിടെ ഒരു വിക്കറ്റ് എടുത്തതോടുകൂടി ആകപ്പാടെ മൊത്തത്തിലൊന്ന് തിരിഞ്ഞു. റസ്മിൻ വീണ്ടും ക്യാപ്റ്റൻ ആവുക. ബട്ട് ഋഷി വന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് തന്നെ ഋഷി ആ ഒരു ഗെയിം ജയിക്കുകയായിരുന്നു. എന്തായാലും അതൊരു നല്ല മികച്ച പ്രകടനമായിരുന്നു, മികച്ച ഒരു ഡിസിഷനുമായിരുന്നു ഋഷിയുടേത്. അവിടെ കളഞ്ഞിരുന്നെങ്കിൽ ഏറ്റവും നല്ല മോശമായ ഒരു തീരുമാനം തന്നെ ആയിപ്പോയേനെ. റസ്മിൻ വീണ്ടും ക്യാപ്റ്റനായതിനെ റസ്മിന് വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ പവർ റൂമിലേക്ക് വന്നതിനെ ഗെയിമൊന്നും ടെസ്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. ഋഷിയെ സംബന്ധിച്ച് ഋഷിക്കാണെന്നുണ്ടെങ്കിൽ പോലും ക്യാപ്റ്റൻ ആവണമെന്ന് വലിയ താല്പര്യങ്ങളൊന്നുമില്ല, ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കണമെന്ന് വലിയ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ്. അവിടെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞു അങ്ങനെ തന്നെ പറയുന്നു. അത് കഴിഞ്ഞ് ഇവരുടെ ഇടയിലാണ് സംസാരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, ഐഡിയകൾ ചോദിക്കുന്നതും. എന്തായാലും ഒരു കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ ഒരവസ്ഥ ആകില്ല എന്ന് തന്നെ കരുതാം. മികച്ച രീതിയിൽ ഋഷിക്ക് സാധിക്കട്ടെ, നല്ലൊരു ടീം സെറ്റപ്പ് ചെയ്യാനും മികച്ച രീതിയിൽ ഈ ഒരു വരുന്ന ആഴ്ചത്തേക്കൊരു ടെസ്റ്റിംഗ് ഗെയിം ഉണ്ടാക്കാനും ടീമുകൾക്കൊക്കെ മൊത്തത്തിലൊന്ന് ഷഫിൾ ചെയ്യാനും ഋഷിക്ക് സാധിക്കട്ടെ. ഗെയിമുകൾ കാണുന്ന ഒരു പെർഫോമൻസ് ഋഷിക്ക് ഇനിയുള്ള മേൽനോട്ടത്തിലും വരട്ടെ. കാരണം ഋഷിയെ സംബന്ധിച്ച് നല്ല പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻ്റാണ്, മികച്ച രീതിയിൽ ടാസ്കുകൾ കളിക്കുന്നുണ്ട്, ഇൻഡിവിജ്വൽ ടാസ്കുകൾ. പക്ഷേ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഒരു ഗെയിം പ്ലാനിങ് നടത്താനോ ഒന്നും ഋഷിയെ സംബന്ധിച്ച് സാധ്യമല്ല. ആ ഒരു ലെവലിലേക്ക് ഋഷി ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസരം ഋഷിക്ക് മികച്ച രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സീസണിലേക്ക് നല്ല രീതിയിൽ നല്ലൊരു പൊസിഷനിലേക്ക് ഋഷിക്ക് എത്താൻ സാധിക്കും. അപ്പം നമുക്ക് കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ.